നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിൽ ശനി സഞ്ചരിക്കുന്നത് ഉത്തൃട്ടാതി നക്ഷത്രത്തിൽ ആണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ ദോഷഫലങ്ങൾ കൂടുതലും അനുഭവിക്കുന്നത് ഉത്തൃട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഇരുപതിനാണ് ശനി ഉത്തൃട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം പതിനേഴ് വരെയും ശനിയുടെ ഈ ഒരു സഞ്ചാരം ഉത്തൃട്ടാതി നക്ഷത്രത്തിൽ തന്നെയായിരിക്കും. മെയ് മാസം പതിനേഴ് വരെയും ഉത്തൃട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമയം വളരെ മോശം തന്നെയാണ്. ഈ ദോഷഫലങ്ങൾ എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടണം എന്നില്ല. ജാതകത്തിലുള്ള ദശാഫലങ്ങൾ അനുസരിച്ച് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. ദോഷങ്ങളും പരിഹാരങ്ങളും എന്തൊക്കെയാണ് എന്ന് നോക്കാം. ശനിയുടെ സഞ്ചാരം തുടങ്ങിയതിന് ശേഷം ഉത്രട്ടാതിയിൽ പിറന്നവർക്ക് പല പല തടസ്സങ്ങളാണ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. എല്ലാത്തിനും പ്രതിബന്ധങ്ങൾ ആണ്. ഒന്നും അങ്ങോട്ട് നടക്കാത്ത അവസ്ഥയാണ്. എന്തിനും ഏതിനും തടസ്സമാണ്. മനസ്സുഖം കുറവാണ്. വല്ലാത്ത വല്ലാണ്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയാണ്. മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ചെറിയ കാര്യങ്ങൾ പോലും ഓർത്ത് വല്ലാണ്ട് ആകുലപ്പെടുന്നു. മനസമാധാനം തീരെയും ഇല്ല തന്നെ. കുടുംബത്തിലും സ്വസ്ഥത കുറഞ്ഞിരിക്കുകയാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങളും അകൽച്ചയും ഐക്യക്കുറവും ഒക്കെ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. വലിയ കുഴപ്പമില്ലാതെ പോയതാണ്. പക്ഷെ പെട്ടെന്നങ്ങോട്ട് കുടുംബത്തിലും പ്രശ്നങ്ങൾ വരുന്നു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്ത അവസ്ഥയാണ് പലർക്കും. പരിശ്രമത്തിനനുസരിച്ച് ഒരു പുരോഗതി ഉണ്ടാകുന്നില്ല. ആകെ മൊത്തം ഒരു വല്ലാത്ത അവസ്ഥയാണ്. കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണ് ഈ സമയത്ത് നല്ലത്. അങ്ങനെയായാൽ പ്രശ്നങ്ങൾ കുറേയൊക്കെ ഒഴിവാക്കാം. എല്ലാം മനസ്സിൽ കയറ്റി വയ്ക്കാതെ കുറെ അതിൻ്റെ വഴിക്ക് തന്നെ വിടാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലാത്തതിൻ്റെ പുറകെ പോകാതെ ഉള്ളതിൽ തൃപ്തിപ്പെടുന്നതാണ് ശനി പിടിച്ച സമയത്ത് ഗുണകരം. ആരോഗ്യ പ്രശ്നങ്ങൾ കുറച്ചധികമായിട്ട് നേരിടാൻ ഇടയുള്ള സമയമാണ്. ശരീരസുഖമൊക്കെ കുറഞ്ഞിരിക്കാം. വിട്ടുമാറി എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ പിടികൂടാവുന്ന കാലമാണ്. സ്വയം ചികിത്സ ഒഴിവാക്കി പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ബുദ്ധി. രോഗത്തെ ഭയക്കാതെ അത് ഭേദമാക്കാനുള്ള ചികിത്സകൾ തേടുക. വാഹനം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വാഹനാപകടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്.
അമിതവേഗം ഒഴിവാക്കുക. മനസ്സിനിഷ്ടപ്പെട്ട ഇഷ്ടപ്പെടാത്തത് കണ്ടു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാതെ ഒരു സമാധാനവും കിട്ടാത്തവരാണ് ഉത്രട്ടാതിയിൽ ജനിച്ചവർ. പക്ഷേ ശനി തലയ്ക്കുമീതെ നിൽക്കുമ്പോൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ശത്രുത വർദ്ധിച്ചിരിക്കും. വാദി പ്രതിയായെന്നും വരും. അതുകൊണ്ട് തന്നെ എല്ലാം ഉള്ളിലൊതുക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. സ്നേഹബന്ധങ്ങൾ എല്ലാം സ്നേഹബന്ധങ്ങളിലെല്ലാം ഒരുതരം നിരാശ ഫീൽ ചെയ്യും. നമ്മളോടുള്ള സ്നേഹം അയാൾക്ക് കുറയുന്നുണ്ടോ? നമ്മളെ അവർ ചതിക്കുന്നുണ്ടോ? നമ്മളോട് അയാൾ എന്തെങ്കിലും മറച്ചു വയ്ക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള അനാവശ്യമായിട്ടുള്ള സംശയങ്ങൾ പലരെ പറ്റിയും മനസ്സിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ ശനി ആയതുകൊണ്ട് വെറുതെ തോന്നുന്നതാണ്. അതിൻ്റെയൊക്കെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ബന്ധം തന്നെ മുറിഞ്ഞു പോയേക്കാം. ബന്ധങ്ങളെ നിലനിർത്താനാണ് ശനിയിൽ ശ്രമിക്കേണ്ടത്. വിവാഹമോചനം പോലെയുള്ള വലിയ തീരുമാനങ്ങൾ ശനി പിടിച്ചിരിക്കുമ്പോൾ എടുക്കുന്നത് നല്ലതല്ല. പിന്നീട് അതിൽ റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അത്തരം വലിയ തീരുമാനങ്ങളൊക്കെ മെയ്ക്ക് ശേഷം അതിനെപ്പറ്റി ആലോചിക്കാം. ശനി മാറിയിട്ട് സാവധാനം ചിന്തിച്ചാണ് അത്തരം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഈ സമയത്ത് പുതിയതായി ഉണ്ടാകുന്ന ബന്ധങ്ങൾ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മെ ചതിക്കാനും പറ്റിക്കാനും ഇടയുള്ളവരാണ് ഈ സമയത്ത് നമ്മളോട് അടുക്കാൻ ശ്രമിക്കുന്നത്. പിണക്കം മറന്ന് മിണ്ടാൻ വരുന്നവരെയും ഈ സമയത്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പണച്ചിലവുകൾ വർദ്ധിച്ചിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള പണച്ചിലവുകൾ വരാൻ ഇടയുള്ളതിനാൽ ധനം കരുതി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ കയ്യിലുള്ള പണത്തെ ചോർത്താനുള്ള വഴികൾ ശനി തുറന്നു തന്നുകൊണ്ടേയിരിക്കും. അതിൽ വീണുപോയി കഴിഞ്ഞാൽ നമ്മൾ അതുവരെയും സമ്പാദിച്ചത് പലതും നഷ്ടമായേക്കാം. ഈ സമയത്ത് ലോൺ എടുക്കുന്നതും കടം വാങ്ങുന്നതുമൊന്നും നല്ലതല്ല. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഒഴിവാക്കുക. ഷെയർ മാർക്കറ്റിലെ നിക്ഷേപങ്ങളിലൊക്കെ നഷ്ടം ഉണ്ടായേക്കാവുന്നതാണ്. പുതിയ ബിസിനസ് തുടങ്ങാൻ അതിയായിട്ടുള്ള ആഗ്രഹം ഈ സമയത്ത് ഉണ്ടാകും. പക്ഷേ തുടങ്ങിക്കഴിഞ്ഞാൽ പരാജയമാണ് ഫലം. ഭാഗ്യം പരീക്ഷിക്കുന്ന പണമിടപാടുകളിൽ നഷ്ടസാധ്യത കൂടുതലാണ്. തൊഴിൽ രംഗത്തും സമാധാനം കുറഞ്ഞിരിക്കും. തൊഴിൽ നഷ്ടം ശനിയിലുണ്ടാകുന്ന ഏറ്റവും ദോഷകരമായിട്ടുള്ള ഫലമാണ്. ജാതകത്തിലും കൂടെ ദോഷസമയം ആണെങ്കിലേ ആ ഫലം ഉണ്ടാവുകയുള്ളൂ. തൊഴിൽ രംഗത്ത് ജോലി ഭാരം കൂടിയിരിക്കുന്ന കാലമാണ്. ജോലി കൂടുതലും വരുമാനം കുറവും എന്ന അവസ്ഥ പലരും ഈ സമയത്ത് നേരിടും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് വർക്കുകളൊക്കെ കുറവായിരിക്കും.
നിലവിലെ ജോലിയിൽ ഒരു സുഖവുമില്ല, റിസൈൻ ചെയ്തേക്കാം, പുതിയത് നോക്കാം എന്നൊക്കെ ഈ സമയത്ത് ശനി ഇങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മെച്ചപ്പെട്ട ജോലി അടുത്ത കാലത്തൊന്നും കിട്ടില്ല. ഉള്ള ജോലിയിൽ തന്നെ നിലനിൽക്കുന്നതാണ് നല്ലത്. ദൂരസ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫറൊക്കെ വന്നേക്കാവുന്ന സമയമാണ്. പിന്നെ ശനി തീവ്രമായി നിൽക്കുമ്പോൾ ദൂരസ്ഥലങ്ങളിൽ പോയി കുറച്ച് നാൾ ജോലി ചെയ്യുന്നത് ഗുണകരമാണ്. പ്രവാസം നയിക്കുന്നവർക്ക് ദോഷങ്ങൾ പൊതുവിൽ കുറഞ്ഞിരിക്കും. ബിസിനസ്സിലും നഷ്ടസാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് നഷ്ടം കുറയ്ക്കാനുള്ള വഴിയാണ് തേടേണ്ടത്. ഈ സമയം കടം വാങ്ങി ബിസിനസ് ചെയ്യുന്നത് തീർത്തും മണ്ടത്തരം തന്നെയായിരിക്കും. അത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നിയമപ്രശ്നങ്ങളെയാണ്. സ്വന്തം സ്വയം തെറ്റുകൾ വരുത്താതെ ഇരിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതെ ഇരിക്കുക, കള്ളത്തരങ്ങൾ കാട്ടുന്നത് ഒഴിവാക്കുക. അങ്ങനെയൊക്കെ ചെയ്യണമെന്ന തോന്നൽ ശനിക്കാലത്ത് തീർച്ചയായും ഉണ്ടാകും. നമ്മൾ നല്ലവരായിരിക്കും, പക്ഷേ നമ്മെക്കൊണ്ട് തെറ്റുകൾ ചെയ്യാൻ ജന്മശനി പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. സ്വന്തം കാര്യം നോക്കി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ മുന്നോട്ട് പോകുന്നതാണ് ഈ സമയത്ത് നല്ലത്. നീരാഞ്ജനം ആണ് ശനിക്ക് ചെയ്യാവുന്ന ഒരു പരിഹാരം. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം ചെയ്യാം, അതുപോലെ ശിവഭഗവാനും നീരാഞ്ജനം ചെയ്യാവുന്നതാണ്. ശനിയാഴ്ചകളിൽ സന്ധ്യാസമയങ്ങളിൽ വീട്ടിൽ എള്ളുതിരി കത്തിച്ച് ശനിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്, ദോഷങ്ങളെ കുറയ്ക്കും. ഇന്ദ്രനീലം എന്ന കല്ല് മോതിരത്തിൽ കെട്ടി അണിയുന്നതും ശനി ദോഷം കുറയ്ക്കുന്ന പരിഹാരമാണ്. ശനിയിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല പരിഹാരം ദാനം ചെയ്യുക എന്നുള്ളതാണ്. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവിടങ്ങളിൽ എന്നിവിടങ്ങളിൽ അന്നദാനം നടത്തുന്നത് ഏറ്റവും നല്ല ദോഷപരിഹാരമാണ്. അതുപോലെ രോഗികളെ ശുശ്രൂഷിക്കുന്നവരെ ശനി ദോഷം ചെയ്യില്ല. നമ്മുടെ തന്നെ വീട്ടിൽ വയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെ ശുശ്രൂഷിക്കുന്നതും അവരോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതും ദോഷഫലങ്ങളെ കുറയ്ക്കും. വൃദ്ധജനങ്ങളെ പരിചരിക്കുന്നതും ദോഷഫലങ്ങളെ കുറയ്ക്കുന്ന പരിഹാരമാണ്. ശനിയാണെങ്കിലും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.